ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വലിയ സ്നേഹം പ്രതീക്ഷയോടെ ഓരോ ദിവസവും മുന്നോട്ട് പോകാൻ നമ്മളെ നയിക്കുകയാണ്. ശരിക്കും ജീവിതത്തിൽ അപ്രതീക്ഷിതമായ അനേകം അനുഭവങ്ങളും ഭാരങ്ങളും ഒക്കെ നമുക്ക് ദൈവം അനുവദിക്കുകയാണ്. ഇന്ന് കർത്താവ് തന്ന അതിമനോഹരമായൊരു വചനം എനിക്ക് ഏറെ സന്തോഷം പ്രദാനം ചെയ്യുകയാണ്. മിക്ക പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം 8-ാം വചനം. എൻ്റെ ശത്രുക്കളെ എന്നെക്കുറിച്ച് ആഹ്ലാദിക്കേണ്ട, വീണാലും ഞാൻ എഴുന്നേൽക്കും, ഞാൻ ഇരുട്ടിലിരുന്നാലും കർത്താവ് എൻ്റെ പ്രകാശമായിരിക്കും. എത്രയോ മനോഹരമായ ദൈവത്തിൽ മാത്രം പ്രതീക്ഷയർപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രാർത്ഥനയാണ്. നമ്മുടെയൊക്കെ ചുറ്റുപാടുകളിൽ ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മളെ തകർക്കാനും നമ്മുടെ മനസ്സിനെ ഇടിച്ചു കളയാനുമൊക്കെ ഉള്ള പ്രതിയോഗികളുടെ ചില പ്രവർത്തനങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ മിക്കായും ഇസ്രായേൽ മക്കളും ഒക്കെ കടന്നു പോകുമ്പോൾ മിക്ക പ്രവാചകനിലൂടെ ഒരു വചനം ദൈവം നമുക്ക് തരികയാണ്. എൻ്റെ ശത്രുക്കളെ എന്നെക്കുറിച്ച് ആഹ്ലാദിക്കേണ്ട, വീണാലും ഞാൻ എഴുന്നേൽക്കും, ഞാൻ ഇരുട്ടിലിരുന്നാലും കർത്താവ് എൻ്റെ പ്രകാശമായിരിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ നമ്മളെ വേദനിപ്പിച്ചുവെന്നോ ഭാരപ്പെടുത്തിയെന്നോ മാറ്റി നിർത്തിയെന്നോ ഒക്കെ തോന്നുമ്പോൾ ഈ ഒരു വചനം വലിയ പ്രതീക്ഷ നൽകട്ടെ. ഇരുട്ടിലിരുന്നാലും പ്രകാശമായി മാറുന്ന കർത്താവ്, വീണാലും എഴുന്നേൽപ്പിക്കുന്ന കർത്താവ് നിന്റെയും എൻ്റെയും.